നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ അറിയിപ്പ് എന്താണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പനി, ജലദോഷം, അലർജി, വേദന എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന ആന്റി ബാക്ടീരിയൽ മരുന്നുകൾ ഉൾപ്പെടെ നൂറ്റി അൻപത്തിയാറ് ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മരുന്നുകൾ സർക്കാർ നിരോധിച്ചു. ഇത്തരത്തിലുള്ള കോക്ടെയിൽ മരുന്നുകൾ മനുഷ്യർക്ക് അപകടമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന കാരണത്താലാണ് ഈ ഒരു നിരോധനം വന്നിരിക്കുന്നത്. ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ഇത് സംബന്ധിച്ച് ആരോഗ്യ മന്ത്രാലയം ഗസറ്റ് വിജ്ഞാപനം പുറത്തിറക്കിയത്. വേദന സംഹാരിയായി ഉപയോഗിക്കുന്ന അസക്ടോഫെനാക് അൻപത് മില്ലിഗ്രാം, അതുപോലെ തന്നെ പാരസിറ്റാമോൾ നൂറ്റി ഇരുപത്തിനാല് മില്ലിഗ്രാം എന്നീ കോമ്പിനേഷൻ മരുന്നുകളും നിരോധിച്ചവയിൽ ഉൾപ്പെടും. അതുപോലെ തന്നെ mefenamic acid, paracetamol injection, cetirizine H C L paracetamol, phenylephrine H C L, levocetirizine, phenylephrine H C L paracetamol തുടങ്ങിയവയെല്ലാം നിരോധിച്ചവയിൽ ഉൾപ്പെടുന്നു. പാരസിറ്റാമോൾ, ട്രമാഡോൾ, അതുപോലെ തന്നെ ടോറിൻ കഫിൻ എന്നിവയുടെ കോമ്പിനേഷനും കേന്ദ്രം നിരോധിച്ചു. ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ സെക്ഷൻ ഇരുപത്തിയാറ് എ പ്രകാരം ഈ എഫ് ഡി സികളുടെ നിർമ്മാണം, വിൽപ്പന എന്നിവ നിരോധിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് വിജ്ഞാപനത്തിൽ പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഇത്തരത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് കോമ്പിനേഷൻ മരുന്നുകൾ കേന്ദ്രം നിരോധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പതിനാല് കോമ്പിനേഷൻ മരുന്നുകളും നിരോധിച്ചു. ഇനി രണ്ടാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ഓണം എത്തും മുൻപേ പലചരക്ക് വിപണിയിൽ വൻ വിലക്കയറ്റം. പയർ ഇനങ്ങൾക്കും ഉള്ളിക്കുമാണ് വൻതോതിൽ വില വർദ്ധിച്ചിരിക്കുന്നത്. വൻപയർ, പച്ചപ്പട്ടാണി, സവാള, ശർക്കര ഇനങ്ങൾക്കെല്ലാം വില കുതിച്ചുയരുകയാണെന്ന് വ്യാപാരികൾ പറയുന്നു. ചില ഇനത്തിന് മാസത്തിനിടെ കിലോയ്ക്ക് എഴുപത് രൂപയുടെ വരെ വർധനവാണ് ചില്ലറ വിപണിയിൽ ഉണ്ടായിരിക്കുന്നത്. വെളുത്തുള്ളിക്കും റെക്കോർഡ് വിലക്കയറ്റമാണ്. ചില്ലറ വിപണിയിൽ കിലോയ്ക്ക് മുന്നൂറ് രൂപ കൊടുക്കണം. ഗ്രാമങ്ങളിലാണെങ്കിൽ ഇതിൽ കൂടുതൽ വാങ്ങുന്നുണ്ട്. കോഴിക്കോട് പാളയം മാർക്കറ്റിലെ മൊത്ത വിപണിയിൽ കിലോയ്ക്ക് ഇരുന്നൂറ്റി അറുപത് രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത് രൂപ വരെ നൽകണം. തമിഴ്നാട്ടിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമാണ് കേരളത്തിലേക്ക് വെളുത്തുള്ളി എത്തുന്നത്. ഇവിടങ്ങളിൽ നിന്നുള്ള വരവ് കുറഞ്ഞതാണ് വിലക്കയറ്റത്തിന് കാരണമാകുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. വലിയ ഉള്ളിക്ക് ചില്ലറ വിപണിയിൽ അൻപത്തി അഞ്ച് രൂപ മുതൽ അറുപത് രൂപ വരെയാണ്. പാളയത്താണെങ്കിൽ നാൽപ്പത്തിരണ്ട് രൂപ മുതൽ നാൽപ്പത്തിയഞ്ച് രൂപ വരെ കൊടുക്കണം. പച്ചപ്പട്ടാണിക്ക് റെക്കോർഡ് വിലയാണിപ്പോൾ. ഒരു മാസം മുൻപ് നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയായിരുന്നത് ഇപ്പോൾ നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ നൽകണം. ചേന വില ഞെട്ടിക്കുന്നതാണ്. കിലോയ്ക്ക് നൂറ് രൂപയും അതിനു മുകളിലുമാണ് സൂപ്പർ മാർക്കറ്റുകളിൽ അടക്കം ഈടാക്കുന്നത്. പാളയം മാർക്കറ്റിൽ അറുപത് രൂപ മുതൽ അറുപത്തിയഞ്ച് രൂപ വരെയുണ്ട്. എന്നാൽ പയർ, പച്ചമുളക്, മുരിങ്ങ എന്നിവയ്ക്ക് വില കുറഞ്ഞിട്ടുണ്ട്. ഓണത്തിന് മുൻപ് തന്നെ ഇനിയും വില കൂടാൻ സാധ്യതയുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു.
ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, വാഹനങ്ങളിലെ മോഷണം പതിവാകുന്നു. കോഴിക്കോട് ബീച്ചിലാണ് സംഭവം. നിർത്തിയിടുന്ന വാഹനങ്ങളിൽ നിന്ന് വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷ്ടിക്കാൻ തസ്കരന്മാർ കറങ്ങി നടപ്പുണ്ട്. മോഷണം പതിവായതോടെ പരിശോധന ശക്തമാക്കി പോലീസ് രംഗത്ത്. ബീച്ച് പരിസരം, റെയിൽവേ സ്റ്റേഷൻ, ആളൊഴിഞ്ഞ ഇടങ്ങൾ എന്നിവിടങ്ങളിൽ നിർത്തിയിടുന്ന കാർ, ബൈക്ക് എന്നിവ കുത്തി തുറന്നാണ് മോഷണം. മോഷണം കൂടുതലും ബീച്ച് പരിസരങ്ങളിലാണ്. വിലപിടിപ്പുള്ള മൊബൈൽ ഫോണുകൾ, സ്വർണം, ക്യാമറ, ലെൻസ്, പണം, ലാപ്ടോപ്പുകൾ, വാച്ചുകൾ എന്നിവയാണ് നഷ്ടപ്പെടുന്നവയിൽ കൂടുതലും. പത്ത് കേസുകളാണ് കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ടൗൺ പോലീസിൽ മാത്രം രജിസ്റ്റർ ചെയ്തത്. മറ്റു സ്റ്റേഷനുകളിലും നിരവധി പരാതികളാണ് ഓരോ ദിവസവും രജിസ്റ്റർ ചെയ്യുന്നത്. വൈകിട്ട് മുതൽ രാത്രി വരെയുള്ള സമയങ്ങളിലാണ് മോഷണം കൂടുതലും നടക്കുന്നത്. ബീച്ച് പരിസരങ്ങളിൽ ക്യാമറകൾ ഇല്ലാത്ത ഇടങ്ങൾ, അതുപോലെ തന്നെ തിരക്കുള്ള ദിവസങ്ങളിലുമാണ് മോഷണം. വിലപിടിപ്പുള്ള സാധനങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കണം. പൊതുജനങ്ങൾ വളരെയധികം ജാഗ്രത പാലിക്കണം. ഇനി അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് അനർഹമായി ബി പി എൽ വിഭാഗം റേഷൻ കാർഡുകൾ കൈവശം വെച്ചാൽ ശക്തമായിട്ടുള്ള നടപടി. ഇത്തരത്തിലുള്ള റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. അനർഹമായുള്ള റേഷൻ കാർഡുകൾ പരിശോധനയിൽ കണ്ടെത്തുകയാണെങ്കിൽ അവർ ഇതുവരെ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിപണി വില ഈടാക്കും. കൂടാതെ മറ്റു ശിക്ഷാ നടപടികളും നേരിടേണ്ടി വരും. പിന്നീട് നിങ്ങൾക്ക് വെള്ള, നീല റേഷൻ കാർഡുകൾ ലഭ്യമാവുന്നതാണ്. അപ്പോൾ വളരെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.